മിനിസ്റ്റർക്ക് ബാക്കി കാഴ്ചകൾ വല്ലാർപാടം ഹാങ്ങറുകൾ, പിന്നെ നമ്മുടെ ഗോശ്രീ പാലം.
അതെ. ആ, അതെ,
മിനിസ്റ്റർ ഇതാണ് അവരുടെ ബാത്റൂം. വളരെ മിനിസ്റ്റർ ചെറുതാണെങ്കിലും ഇല്ലേ മിനിസ്റ്റർ ഒരു ഹൈഫ്ലൈ ബാത്റൂമാണ്.
വൃത്തിയായിട്ട്, നല്ല വൃത്തിയായിട്ട്.
ഇതവരുടെ കിച്ചണാണ്.
കിച്ചൺ.
കണ്ടില്ലേ, ഒരു ഒരു
ആ, ഇത് സൺലൈറ്റ് കിട്ടുന്നതാണ് അല്ലേ?
അതെ, സൺലൈറ്റ് ഇതിനകത്തേക്ക് പഴയ നമ്മുടെ നടുമുറ്റം പോലെ തന്നെ.
അതെ അതെ, ഗംഭീരമായിട്ടുണ്ട്.
ഇതൊന്നും പിന്നെ മിനിസ്റ്റർ വീഡിയോയിൽ ഇപ്പോഴായിരിക്കും ആള് കാണുന്നത്. അതെ അതെ
ഫ്ലാറ്റിന്റെ വലിപ്പവും അതിനകമൊക്കെ അല്ലേ എല്ലാരും കാണുന്നത്, ഇത്തരം സൗകര്യങ്ങളൊക്കെ.
അതെ അതെ. ഞാൻ മേയറായി വരുമ്പോ സത്യത്തിൽ ഒന്നുമില്ലാതിരുന്ന ഒരു കെട്ടിടത്തിൽ വളരെ ഗ്രൗണ്ട് ഫ്ലോറിൽ ചെറിയൊരു സ്ഥലത്തു നിന്നാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇപ്പോ ലിഫ്റ്റിൽ കയറി വന്ന് ഇതിപ്പോ നമ്മൾ 13-ാം നിലയിലെത്തി.
ഇപ്പൊ എത്ര നിലയിലാണ്? 13-ാം നിലയിലാണ്.
അതെ, 13
അപ്പോ 13 നിലകൾ കെട്ടിപ്പൊക്കി.
കെട്ടിപ്പൊക്കി.
ഇവിടെ നിന്നിങ്ങനെ നോക്കുമ്പോ കൊച്ചി നഗരത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ കാണാം.
ആ അതെ, മിനിസ്റ്റർക്ക് ഓർമ്മയുണ്ടാവും നമ്മുടെ കേന്ദ്ര നഗരവികസന മന്ത്രി
ആ
കാണാൻ വേണ്ടി അങ്ങ് എന്നെയും കൊണ്ട് ഹയാത്താണ് നേരെ കാണുന്നത്.
ആ, അതെ അതെ. ഓ, ഈ കാണുന്നതാണ് അയാത്ത്. ആ ആ,
ഹയാത്തിൽ പോയപ്പോ അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് അദ്ദേഹം കൊച്ചിയുടെ ഭംഗി കാണിച്ച് കണ്ടല്ലോ.
അതെ,
അദ്ദേഹം പറഞ്ഞല്ലോ വളരെ ബ്യൂട്ടിഫുൾ.
ആ,
അതിനേക്കാൾ ഭംഗിയല്ലേ മിനിസ്റ്ററോട്.
അതെ അതെ, ശരിയാണ്.
ആ, ഇനി മിനിസ്റ്റർക്ക് കുറച്ച് ചരിത്ര പൈതൃക താല്പര്യമുള്ള ഒരാളായതുകൊണ്ട് ഒരു അഡീഷണൽ ആയ കാര്യം, ഇത് രണ്ട് രാജ്യങ്ങളുടെ അതിർത്തിയാണിത്.
ഓ, അത് ശരി.
ഈ കനാല്, ആ രാമേശ്വരം ബൗണ്ടറി കനാല്.
പഴയത്. ആ, ഉം.
ഞാൻ മിനിസ്റ്റർ ശ്രദ്ധയിലേക്ക് പെടുത്തി കഴിഞ്ഞാൽ ശരിക്കും ഐതിഹ്യമാലയിൽ
കൊച്ചി രാജ്യത്തിന്റെയും തിരുവിതാംകൂറിന്റെയും.
അല്ലല്ല, കൊച്ചിയുടെയും ബ്രിട്ടീഷ് കൊച്ചിയുടെയും.
ആ, ഓ, ഓക്കെ.
ബ്രിട്ടീഷുകാരുടെ കയ്യിൽ കുറച്ച് കൊച്ചി ഉണ്ടായിരുന്നു. ആദ്യം പോർച്ചുഗീസ്, പിന്നെ ഡച്ച്, ബ്രിട്ടീഷുകാരുടെ, അവസാനം വരെ ബ്രിട്ടീഷുകാരുടെ കൊച്ചി ഉണ്ടായി.
ആ, അതെ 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 അതെ.
കൊച്ചി ശക്തൻ തമ്പുരാന്റെ സേനാനായകൻ ഇവിടുത്തെ ഗൗഡ സാരസ്വതരുമായിട്ട് വഴക്കിട്ടിട്ട് അദ്ദേഹത്തിന് ഇവിടെയാണ് കച്ചവടം താമസം എന്നുള്ളതുകൊണ്ട് ഇവിടെ വന്ന് രാത്രി അകത്ത് കിടന്ന്, കോട്ടവാതിൽ കിടന്ന് അകത്ത് കിടന്ന് ഒരു ഗൗഡ സാരസ്വത ബ്രാഹ്മണന്റെ തലയറത്ത് പട്ടിൽ പൊതിഞ്ഞ് പിറ്റേ ദിവസം കോട്ടമതിലിന് പുറത്തു പോയി ഈ കുതിരയും കൊണ്ട് പോയൊരു കഥയുണ്ട്.
ആ, ഉം.
അപ്പൊ ഇതിന് പുറത്ത് കിടന്ന പിന്നെ ശക്തൻ തമ്പുരാന്റെ കൊച്ചിയായി, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയാണ് അവർ തിരുവിതാംകൂറിലേക്ക് ഗൗരിയമ്മയുടെ ആത്മഹത്യ പറഞ്ഞ തിരുവിതാംകൂറിലേക്ക് പോയത്.
ആ,
അതാണ് രാമേശ്വരം ബൗണ്ടറി കനാല്.
ഉം.
മിനിസ്റ്റർക്ക് താല്പര്യമുള്ള വേറെ കാര്യവും പറയാം. ശരിക്കും ഇതിന്റെ ഒരു വർക്ക് നടന്നാൽ ഈ കനാലിൽ ഒരിക്കലും കടൽ വെള്ളം കയറും, ഇതിനെ മുഴുവൻ വാഷ് ചെയ്ത് മനോഹരമാക്കി തിരിച്ചു പോകും. മിനിസ്റ്റർക്ക് ബാക്കി കാഴ്ചകൾ വല്ലാർപാടം ഹാങ്ങറുകൾ, പിന്നെ നമ്മുടെ ഗോശ്രീ പാലം മിനിസ്റ്റർ, നമ്മൾ കയറി വന്ന ഗോശ്രീ പാലം, പിന്നെ നമ്മുടെ LNG terminal, അപ്പുറത്ത് മറൈൻ ഡ്രൈവ്.
അതെ, ആ, അതെ, ആ,
മിനിസ്റ്റർക്കോട് എനിക്ക് താല്പര്യമുള്ള ഒരു കെട്ടിടം കാണിച്ചു തരാം. നേരെ കാണുന്നതാണ് നമ്മുടെ കോർപ്പറേഷൻ ഓഫീസ്, പുതിയ കോർപ്പറേഷൻ ഓഫീസ്.
പുതിയ കോർപ്പറേഷൻ ഓഫീസാണ്. ആ
ഇവിടെയാണ് ഫോർട്ട് കൊച്ചി കടപ്പുറം.
ആ,
ഇവിടെ നിന്ന് ഈ അടുക്കളയിൽ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും കപ്പൽ കയറി വരുന്നത് കാണാം.
ആണോ?
അപ്പൊ അത്ര മനോഹരമായ മിനിസ്റ്റർ സൂചിപ്പിച്ചത് ഇത് നമ്മുടെ ഫോർട്ട് കൊച്ചി ഹോസ്പിറ്റൽ, നമ്മുടെ ഏറ്റവും നല്ല ഹോസ്പിറ്റലാണ്.
ആ ആ
ഇതിന് തൊട്ടപ്പുറത്താണ് മിനിസ്റ്റർ തന്നെ ഉദ്ഘാടനം ചെയ്ത സ്കൂള്, എല്ലാ സൗകര്യം, കൽവത്തി സ്കൂള്.
ആ, നമ്മുടെ യെസ് യെസ്, ഓർമ്മയുണ്ട്.
അതെ, ഇവിടെ ആ ലിഫ്റ്റുള്ള സ്കൂൾ.
ലിഫ്റ്റൊക്കെ ഉള്ള ലിഫ്റ്റുള്ള സ്കൂള്.
മിനിസ്റ്റർ, ഇതാണ് അവരുടെ ബാത്റൂം. വളരെ മിനിസ്റ്റർ ചെറുതാണെങ്കിലും ഇല്ലേ മിനിസ്റ്റർ, ഒരു ഹൈഫ്ലൈ ബാത്റൂമാണ്.
വൃത്തിയായിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്.
ഇതവരുടെ കിച്ചണാണ്.
കിച്ചൺ.
അതിനു മുമ്പ് നമുക്കൊന്ന് ബെഡ്റൂം കൂടി ഒന്ന് കാണാം.
ആ
അപ്പൊ ഇതാണ് അവരുടെ ബെഡ്റൂം.
ആ ഇത് അറ്റാച്ച്ഡ് ആണ്.
ബെഡ്റൂമിൽ വന്നാൽ അറ്റാച്ച്ഡ് ആണ്. ഈ ബാത്റൂമും നല്ലതാണ്.
ആ
എന്റെ മിനിസ്റ്റർ പറഞ്ഞ പോലെ അവര് പാവപ്പെട്ട തൊഴിലാളികളും പാവങ്ങളും ആയതുകൊണ്ട് ജോലിയൊക്കെ കഴിഞ്ഞ് മിനിസ്റ്ററുടെ പോയിന്റ് കറക്റ്റാണ്.
ആ അതെ,
രാത്രി വന്ന് ഒന്ന് അവരുടെ എല്ലാ ഭാരവും താഴെ ഇറക്കി വെച്ച് വെറുതെ ഇതാ മിനിസ്റ്റർ പറഞ്ഞ കാഴ്ച ഇപ്പൊ തന്നെ വന്നതാ.
അങ്ങോട്ട്.
കപ്പല് കയറി പോകുന്ന മിനിസ്റ്റർക്ക് തന്നെ കാണാം, ചെറിയ കപ്പല്.
ആ ആ
അത്രയും ഭംഗിയുള്ള ഒരു കാഴ്ചകൾ കണ്ടവർക്ക് ഇരിക്കാം. കൊച്ചിയുടെ പച്ചപ്പും. മിനിസ്റ്റർ ഇങ്ങനെ ഏതെങ്കിലും കേരളത്തിൽ ഇത്രയും
കേരളത്തിൽ എവിടെയും ഇങ്ങനെ കണ്ടിട്ടില്ല. നമ്മൾ ഒരു ഫ്ലാറ്റ് സമുച്ചയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലെ ധർമ്മടത്തിലെ കടമ്പൂർ എന്നാണ് സ്ഥലത്തിന്റെ പേരുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യാൻ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അത് വലിയ ഫ്ലാറ്റ് സമുച്ചയമാണ്. പക്ഷേ അത് കൊച്ചിയല്ലല്ലോ, കൊച്ചിയുടെ ഈ കാഴ്ചകളുടെ പശ്ചാത്തലം അതിലില്ലല്ലോ.
അതെ കാഴ്ചകൾ. അല്ല മിനിസ്റ്റർ, ഈ മിനിസ്റ്റർ എല്ലാ ലൈഫിന്റെയും പദ്ധതികളിൽ മിനിസ്റ്ററുടെ ഒരു മുഖം എന്റെ മനസ്സിലുണ്ട്. അതായത് പാല് കാച്ചുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതിലും മിനിസ്റ്ററുടെ സംഭാവനയുണ്ട്. കാരണം കേരള ഗവൺമെന്റിന്റെ വലിയ സംഭാവനയുണ്ട്.
നമ്മള്
ഇത്രയും വലിയത്, ഇത്രയും വീടുകൾ
ഇല്ല, തീർച്ചയായിട്ടും ഇത് നമുക്ക് അവിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം 394 കുടുംബങ്ങൾക്ക് 13 നിലകളിൽ ഫ്ലാറ്റ് സമുച്ചയം ഒരുക്കുക എന്നുള്ളത് ഇതൊരു സംസ്ഥാനത്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ ഓർക്കണം. ഒരു സംസ്ഥാനത്ത് ഒരു കോർപ്പറേഷനകത്താണ്. പണ്ട് ഈ സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളിലൊക്കെ ഇങ്ങനെ വീട് സൗജന്യമായിട്ടുണ്ടാക്കിയിട്ട് അപ്പാർട്ട്മെന്റുകൾ ഒക്കെ കൊടുക്കുന്നതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇപ്പൊ ക്യൂബയിൽ ഞങ്ങൾ പോയപ്പോൾ കണ്ടിട്ടുണ്ട്, സർക്കാർ നിർമ്മിച്ചു കൊടുക്കുന്ന അപ്പാർട്ട്മെന്റാണ്. കാരണം ഹൗസിംഗ് അവിടെ സൗജന്യമാണ്, വിദ്യാഭ്യാസം സൗജന്യമാണ്, ആരോഗ്യം സൗജന്യമാണ്, എല്ലാം സൗജന്യമാണല്ലോ. അപ്പൊ വീട് ഇതുപോലുള്ള അപ്പാർട്ട്മെന്റ് കോംപ്ലക്സുകൾ ഗവൺമെന്റ് ഉണ്ടാക്കും, ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. അത് പക്ഷെ ഒരു പരമാധികാര രാഷ്ട്രമാണ്. ഇത് നമുക്കറിയാലോ, ഒരു സംസ്ഥാനത്തിന് കുറഞ്ഞ അധികാരമാണുള്ളത്. അതിനകത്ത് ഒരു തദ്ദേശ സ്ഥാപനത്തിന്റെ പ്രവർത്തന പരിധി അല്ലെങ്കിൽ റിസോഴ്സസ് എന്നൊക്കെ പറഞ്ഞാൽ ഇത് വളരെ അഭിമാനകരവും അവിശ്വസനീയമായ നേട്ടമാണ്. യഥാർത്ഥത്തിൽ ഇതാണ് റിയൽ കേരള സ്റ്റോറി.
സാധാരണ എല്ലാവരും പറയും LSCD minister office എപ്പോഴും LSCD എപ്പോഴും പരാതി കേൾക്കുന്ന ഒരു സ്ഥലമാണ്.
അതെ അതെ.
പക്ഷെ എന്റെ അനുഭവത്തിൽ, കൊച്ചി മേയർ എന്നുള്ള എന്റെ അനുഭവത്തിൽ 5 വർഷവും എവിടെ ഒരു തടസ്സം ഉണ്ടായിട്ടുണ്ട് മിനിസ്റ്ററുടെ ഓഫീസ് ഒരു
ഇത് മാത്രമല്ല, അവിശ്വസനീയമെന്നും അസാധ്യമെന്നും കരുതിയ പല കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ബ്രഹ്മപുരം ഒരു ഉദാഹരണമാണല്ലോ.
അതെ അതെ.
ബ്രഹ്മപുരം ഒരു ഉദാഹരണമാണ്.
അപ്പൊ അതില്
ഞാൻ അനിലിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ അസംബ്ലിയില് അടിയന്തര പ്രമേയം അന്നത്തെ ദിവസങ്ങൾ ഓർമ്മയുണ്ടല്ലോ, തീ കത്തിയതും അന്നുണ്ടായ കോലാഹലമൊക്കെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അസംബ്ലിയിൽ അടിയന്തര പ്രമേയം വന്ന് മറുപടി പറയുമ്പോൾ പറഞ്ഞു, ബ്രഹ്മപുരം ഒരു പൂങ്കാവനമാക്കി മാറ്റി. ഒരുപാട് ട്രോളതിന് കിട്ടി. പക്ഷെ ഇന്നതായല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ ചാനലിൽ ആ വാർത്ത കണ്ടപ്പോൾ, ദൃശ്യങ്ങൾ സഹിതമുള്ള വാർത്ത കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി, അവിടെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതിന്റെ വാർത്ത കണ്ടപ്പോൾ. അപ്പോ ബ്രഹ്മപുരമാവട്ടെ ഇതാവട്ടെ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒരു പ്രയോറിറ്റി നിശ്ചയിച്ച് പോയതുകൊണ്ടാണ് ഈ വലിയ പദ്ധതികളെല്ലാം സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കണം, അതിന് വരുന്ന തടസ്സങ്ങളെല്ലാം അപ്പപ്പോൾ പരിഹരിക്കുക എന്നത്. അപ്പോൾ അതില് ഏറ്റവും കൂടുതൽ കൂട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കൊച്ചി എന്നുള്ള ഒരു സന്തോഷമുണ്ട്. കാരണം ഇന്ന് നിസ്സംശയം പറയാൻ പറ്റും, പഴയ കൊച്ചിയല്ല ഈ കൊച്ചി. അതുപോലെ നമ്മുടെ ഓഫീസർമാരുടെ പങ്കുണ്ട്.
നിങ്ങളുടെ ഓഫീസ്
ഷാജി വി നായർ ഒരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.
ഈ
കാരണം സ്മാർട്ട് സിറ്റി CEO എന്ന നിലയ്ക്ക് കോർപ്പറേഷന്റെ ഒപ്പം അല്ലെ, ഒരേ മനസ്സോടെ വർക്ക് ചെയ്ത്
അല്ല, ഒരേ മനസ്സോടെ വർക്ക് ചെയ്തെന്ന് മാത്രമല്ല, കോർപ്പറേഷൻ സഹായകരമായ കോമ്പാക്ടേഴ്സ്, മെഷീനറികൾ, ലൈറ്റിങ്, ഈ ഫ്ലാറ്റ്, റോഡുകൾ അദ്ദേഹം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചി നഗരത്തിന് എന്താണോ ആവശ്യം അതിൽ അദ്ദേഹം മേയർ മാത്രമല്ല എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. MP ആണെങ്കിലും MLA ആര് പറഞ്ഞാലും അദ്ദേഹം ഇപ്പൊ കാണുന്ന ഈ ചിരിയോടുകൂടിയ വിനയത്തോടുള്ള മുഖം കൊണ്ട് നിന്നുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും നല്ല പ്രോജക്ട്സ് എനിക്ക് തോന്നുന്നു അഭിമാനകരമായി അദ്ദേഹത്തിന് ഇന്ത്യയിൽ ആരുടെ മുമ്പിലും അവതരിപ്പിക്കാം സ്മാർട്ട് സിറ്റി പ്രോജക്ട്.
ഒരു പദ്ധതി നടപ്പിലാക്കുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. നമ്മൾ കാണുന്ന ഒരു കാര്യം, പലതും തുടങ്ങിയിട്ട് 15ഉം 20ഉം കൊല്ലമായിട്ട് എവിടെ എത്താതിരിക്കുന്ന സ്ഥിതി. അപ്പൊ കാര്യക്ഷമത, നമ്മള് ഒരു സംവിധാനത്തിന്റെ കാര്യക്ഷമത, സിസ്റ്റത്തിന്റെ കാര്യക്ഷമത കാണുന്നത് ഒരു കാര്യം നടത്തിയെടുക്കുന്നതിലാണ്. കടലാസിലുണ്ടാക്കുന്നതിൽ കാര്യമില്ലല്ലോ, യഥാർത്ഥത്തിൽ ഉണ്ടാവണ്ടേ. നമ്മുടെ മുമ്പിൽ ജീവിക്കുന്ന ഉദാഹരണമായിട്ട് നിൽക്കുകയാണ് 13 നിലകൾ ഉള്ള ഒന്ന്.
എന്നോടൊരാൾ പറഞ്ഞത് ഈ വർക്ക് തുടങ്ങിയാൽ നിങ്ങൾ ജയിലിലാവുന്നതാണ്. കാരണം ആ ഫയല് ചെറിയ പ്രശ്നങ്ങളിലെ അങ്ങനെ കിടക്കുകയായിരുന്നു, ഭീഷണിപ്പെടുത്തി.
അങ്ങനെയൊക്കെ പലരും ഇത്തരം കാര്യങ്ങൾ പേടിപ്പിക്കും, ഭീഷണിപ്പെടുത്തും.
ആ
അതില് പേടിച്ച് റിസ്ക് എടുക്കാൻ വയ്യ എന്ന് നിന്നാൽ നാട്ടിലൊരു കാര്യം നടക്കില്ലായിരുന്നു.
അതെ,
ഒരു ആത്മവിശ്വാസം, ധൈര്യം വേണം. നമ്മൾ തെറ്റായ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ള ആത്മവിശ്വാസം ഉണ്ടെമ്പോൾ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റും. നടപടിക്രമങ്ങൾ ശരിയാണെന്ന് ഉറപ്പിച്ചാൽ മതി.
അതും പിന്നെ മന്ത്രിമാരുടെ പ്രത്യേകിച്ച് അങ്ങയുടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് നമുക്ക് കാര്യങ്ങൾ എപ്പോഴും ശരിയാകും എന്നൊരു ബോധ്യം ഉണ്ടായിരുന്നു. മിനിസ്റ്റർ, ഒരു കാര്യം കൂടി എനിക്ക് മിനിസ്റ്റർ ശ്രദ്ധപ്പെടുത്താനുണ്ട്. CEO ആണ് അത് പറയേണ്ട ഒരാള്. അപ്പുറത്തെ ബിൽഡിംഗ് മുതലുള്ള ഒരു പ്രത്യേകത, ഇതിലൊരു ആർക്കിടെക്ചറൽ ഇത് മിനിസ്റ്റർ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. വളരെ ചെറിയ സ്ക്വയർ ഫീറ്റിൽ ഒരു ബെഡ്റൂം, അത്യാവശ്യം ഒരു വീട്ടുകാർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നടത്തുക എന്നുള്ള.
അതെ അതെ, വളരെ മനോഹരമായി നിർമ്മിച്ചത്. എന്ന് വെച്ചാൽ ഒരു ഫ്ലാറ്റ് പലതരത്തിലുണ്ടാക്കാമല്ലോ, അങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതല്ല, എന്ന് പറഞ്ഞാൽ ഇതിന്റെ ആംബിയൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ പിന്നെ നമ്മൾ ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട് മിനിസ്റ്റർ, ഈ രണ്ട് സ്ഥലത്തും താഴെ നമ്മൾ കടകൾ പണിതിട്ടുണ്ട്.
കൂടുതൽ ഉപജീവന മാർഗമായി
അപ്പൊ ഉപജീവന മാർഗമല്ല, അതിൽ നിന്ന് കിട്ടുന്ന റെന്റ് കൊണ്ട് ഇതിന്റെ കോമൺ സ്പേസുകളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പൈസ കിട്ടണമെന്നാണ് കൺസേൺ. അതിന് അടുത്ത കൗൺസിലാണ് ഇവർ താമസമൊക്കെ തുടങ്ങി ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ടത്.
തീരുമാനിക്കുക.
കാരണം എല്ലാവരും
ഇനി അടുത്ത കൗൺസിലിന് ഇതേ ബാക്കി വെച്ചിട്ടുള്ളൂ അല്ലേ?
അതെ, പക്ഷെ അതൊരു
ബാക്കി അല്ല, ഇതിന്റെ മേൽനോട്ടം നടത്തിപ്പിനുള്ള സംവിധാനം ഒരുക്കുക.
മേൽനോട്ടവും അതെ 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 ഇവരുടെ
ഇത്രയും മറ്റേ നമ്മൾ ഉയർത്തിയാക്കി അവരുടെ കൈ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ ഇനി എല്ലാ ഗുണഭോക്താ thank you ഗുണഭോക്താക്കളെ താമസിപ്പിച്ച് അവരെ മാനേജ് ചെയ്ത് ഇത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഉദാഹരണമാണെന്ന് കണ്ടാൽ പല സ്ഥലത്തും ഇത് ആവർത്തിക്കാൻ പറ്റും.
കൺഗ്രാറ്റുലേഷൻ. തുടങ്ങാൻ പറ്റും.
കണ്ടില്ലേ ഒരു ഒരു
ആ, ഇത് സൺലൈറ്റ് കിട്ടുന്നതാണ് അല്ലേ?
അതെ, സൺലൈറ്റ് ഇതിനകത്തേക്ക് പഴയ നമ്മുടെ നടുമുറ്റം പോലെ തന്നെ.
അതെ അതെ, ഗംഭീരമായിട്ടുണ്ട്. ഇത് നിർമ്മാണത്തിന്റെ ഈ സവിശേഷതകളും ഈ ഫ്ലാറ്റിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. ഇപ്പൊ നേരെ സൂര്യപ്രകാശം കിട്ടും, അതോടൊപ്പം മഴ കാണാം, ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ വളരെ ഹൃദ്യമായ ഒരു ജീവിതമായിരിക്കും ഇവിടെ ജീവിക്കുന്നവർക്ക് ലഭിക്കുക.
അതെ,
അല്ലാതെ ഒരു ഇടുങ്ങിയ കുറെ ഫ്ലാറ്റിൽ താമസിക്കുക എന്നുള്ളതല്ല. അത് വിശാലമായിട്ടുള്ള തുറന്ന സ്ഥലങ്ങളുണ്ട്. ഫ്ലാറ്റിൽ തന്നെ ആളുകൾക്ക് കാറ്റുകൊള്ളാനുള്ള സൗകര്യങ്ങളുണ്ട്. നിർമ്മിക്കുക എന്നതിനൊപ്പം നിർമ്മാണത്തിൽ ഇത്രയും സൂക്ഷ്മത പുലർത്തി എന്നുള്ളതും വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യം.
thank you minister.
നമ്മൾ ഒരു ചുമതല ഏറ്റെടുക്കുമ്പോൾ ആ ചുമതല ഭംഗിയായിട്ട് നിർവഹിക്കാൻ എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കലാണല്ലോ നമ്മുടെ ഉത്തരവാദിത്തം. അതല്ലാതെ രാഷ്ട്രീയ പരിഗണനയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിഗണനയോ പേരിൽ ആരെങ്കിലും അകറ്റി നിർത്തിയാൽ ഇത് ചെയ്യാൻ പറ്റില്ല. കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ സങ്കുചിതത്വത്തിനപ്പുറം ഉയർന്നു പ്രവർത്തിക്കണം.
അതെനിക്ക് മിനിസ്റ്റർ അന്ന് ബ്രഹ്മപുരം മിനിസ്റ്റർ യോഗം വിളിച്ചപ്പോ എനിക്ക് സത്യത്തിൽ സംശയം വരുന്നത് എന്താവും. പക്ഷെ മിനിസ്റ്റർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, സ്പീക്കർ ആയിരുന്നതിന്റെയും പാർലമെന്റിൽ പോയതിന്റെയും നമുക്ക് അനുഭവമില്ലല്ലോ. അപ്പോ അവരോടും സംസാരിക്കുക, എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എല്ലാവരെയും ചേർത്ത് പിടിക്കുക. നമുക്ക് അതിൽ ഏത് പ്രതിസന്ധി ഉണ്ടാവുമ്പോഴും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ ആത്യന്തികമായി രാഷ്ട്രീയ പ്രവർത്തനം നന്മകൾക്ക് വേണ്ടിയിട്ടുള്ളതാണല്ലോ. അപ്പൊ അത് അതെ അതെ അപ്പൊ അതും നമുക്ക് സഹായകരമായ ഒരു ഈ പ്രോജക്റ്റിന്റെ ഒരു സക്സസിലൊരു
നാട്ടിൽ ഇതുപോലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാനാണ് വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോ മേയർക്ക് അനിലിനറിയാലോ, നമ്മൾ തമ്മിലിപ്പോ ഔദ്യോഗികമായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോ നമ്മുടെ ബ്രഹ്മപുരത്തിന്റെ അനുഭവമുണ്ട്. അത് കഴിഞ്ഞാൽ മറ്റ് പല സ്ഥലത്തും മാലിന്യ പ്ലാന്റ് വരുമ്പോൾ എതിർപ്പ് വരുമ്പോൾ ചെയ്യുന്നത് എല്ലാവരും വിളിച്ചു ചേർത്ത് സംസാരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പലയിടത്തും ഈ എതിർപ്പ് മാറിയ അനുഭവമുണ്ട്. അപ്പൊ ആ സമീപനം സ്വീകരിച്ചതിന്റെ കൂടി വിജയമാണ് ഇവിടെ കൊച്ചിയിലെ മേയറുടെ നേതൃത്വത്തിൽ. മേയർക്കാണെങ്കിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല അല്ലേ?
അതെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല.
ഇത് സത്യത്തിലൊരു വലിയ ഫ്ലാറ്റിലുള്ള പോലെ തന്നെ പാനൽ ബോർഡ്സും അതുപോലെ തന്നെ കാര്യങ്ങളും.
അതെ അതെ അതെ
ഇതൊന്നും പിന്നെ മിനിസ്റ്റർ വീഡിയോയിൽ ഇപ്പോഴായിരിക്കും ആള് കാണുന്നത്. നമ്മളെല്ലാം ഇങ്ങനെ മോളിൽ കയറി ഒരു അതെ അതെ അതെ
അതെ, ഈ ഫ്ലാറ്റിന്റെ വലിപ്പവും അതിനകമൊക്കെ അല്ലേ എല്ലാരും കാണുന്നത്, ഇത്തരം സൗകര്യങ്ങളൊക്കെ.
അതെ അതെ ആരും കണ്ടിട്ടില്ല. അപ്പുറത്ത് ആണ് ഒരു പുതിയ പ്രോജക്റ്റും കൂടി ഉണ്ട്. മിനിസ്റ്റർ തന്നെ ഇനോഗ്രേറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ AC ആയിട്ടുള്ളൊരു ടൗൺ ഹാൾ, ഒരു മിനി ഹാള് അവിടെ ഒരുങ്ങുന്നുണ്ട്.
ആ,
ഇവരൊക്കെ അങ്ങനത്തെ ചില നന്നായിട്ട് ചെയ്ത് കൽവത്തി AC hall. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ
നാട്ടുകാരുടെ എല്ലാ കാര്യങ്ങളും ഉദ്ഘാടനം ചെയ്ത് ഏറ്റവും അവസാനമായിരിക്കും കോർപ്പറേഷൻ ഓഫീസിന്റെ ഉദ്ഘാടനം അല്ലെ? പുതിയ കോർപ്പറേഷൻ ഓഫീസിന്റെ
കോർപ്പറേഷൻ ഓഫീസ് ഉദ്ഘാടനം മിനിസ്റ്ററോട് അത് ചെയ്ത്, അല്ല എല്ലാം കോൺഫിഡന്റ് ആയി കഴിയുമ്പോൾ മിനിസ്റ്റർ ഡേറ്റ് ചോദിക്കുള്ളൂ.
ഏറ്റവും അവസാനം അധികാരം ഒഴിയുന്നതിന് തൊട്ട് മുമ്പ് അതുകൂടി ചെയ്തിട്ടല്ലേ പോകുന്നുള്ളൂ.
അതെ ചെയ്യാം. അത് ചെയ്താ പിന്നെ അടുത്ത വനിതാ മേയർക്ക് മിനിസ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ സുഖമായിട്ടിരിക്കുക. ക്ലീനായ ബ്രഹ്മപുരം
പക്ഷെ അതിനു മുമ്പ് പ്രയോറിറ്റി ബാക്കി നാട്ടുകാരുടെ കാര്യങ്ങളെല്ലാം തീർക്കുക എന്നുള്ളത് തന്നെ.
അത് തീർത്തു തീർത്തു.
കൊച്ചി വലിയ സമ്പന്നമായൊരു നഗരമാണ്. ആ നഗരത്തിന് വിഭവ സമാഹരണത്തിന് വലിയ സാധ്യതകളുണ്ട്. ഒരു മാറ്റം ഉണ്ടായല്ലോ. ഇപ്പൊ നമ്മുടെ കെ സ്മാർട്ട് വരികയും ഡേറ്റ പ്യൂരിഫിക്കേഷൻ ചെയ്യുകയും ചെയ്തപ്പോൾ ഏറ്റവും വലിയ വരുമാന വർധന ഉണ്ടായത് കൊച്ചിക്കാണ് അല്ലെ?
അതെ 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 കൊച്ചി
എത്രയായിരുന്നു നമുക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റി?
നമുക്കൊരു 100-100 കോടിയെങ്കിലും വർദ്ധിക്കാൻ പറ്റി.
100 കോടിയുടെ വരുമാനം.
അങ്ങനെയാണ് ഈ കരാറുകാരെ കുടിശ്ശികയൊക്കെ നന്നായിട്ട് കുറഞ്ഞത്.
അതാ പറഞ്ഞത്. അപ്പൊ അത് കാണിക്കുന്നത് കൊച്ചിയുടെ പൊട്ടൻഷ്യൽ. അത് നികുതിയൊന്നും വർദ്ധിപ്പിക്കാതെയാണ്. നികുതി വർദ്ധിപ്പിക്കാതെ കാര്യക്ഷമമായിട്ടത് പിരിച്ചെടുത്തപ്പോഴാണ് ഈ വർധനവുണ്ടായത്. കൊച്ചിക്ക് വലിയ പൊട്ടൻഷ്യൽ ഉണ്ട്. അത് ഇനി വരുന്ന നഗരസഭയ്ക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾക്കൊക്കെ തുടർച്ചയുണ്ടാക്കാൻ പറ്റും.
അതെ അതെ അതെ
ഇതുപോലുള്ള പ്രോജക്റ്റുകൾ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വളരെ പരിമിതികൾക്കകത്തുനിന്നുണ്ട്. അവസാന ഘട്ടത്തിലാണ് നിങ്ങൾക്ക് കുറച്ചൊരു വരുമാനം വർദ്ധിച്ചു കിട്ടിയത്.
അതെ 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 അടുത്ത കൗൺസിലിൽ ആ പ്രശ്നമില്ല.
അതിന്റെയൊക്കെ പേരിൽ നമ്മൾ കുറെ വഴി കേട്ടതാണെന്നറിയാമല്ലോ.
അതെ അതെ അതെ. അപ്പൊ മിനിസ്റ്റർ ഈ ഒരു വിസിറ്റിന് ഇത് സാധ്യമാക്കിയതിന്, ഇത് അല്ല ഞാൻ പറയുന്നതാണ് ശരി, ഇത് സാധ്യമാക്കിയതിന്, ഈ വിസിറ്റിന് ഇടയ്ക്ക് വന്ന് ഇത് എന്തായി എന്ന് ചോദിച്ച് ഞങ്ങളുടെ തോളിൽ തട്ടിയതിന്, അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ മുഴുവൻ സഹായം നൽകിയതിന്, എല്ലാ ശ്രീ ഷാജി വി നായരെ പോലെ ഒരു IAS ഉദ്യോഗസ്ഥനോട് പോസ്റ്റ് ചെയ്തതിന്, മിനിസ്റ്റർ ഓഫീസിന്റെ സഹായം, ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ കൊച്ചി നഗരം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് തരുന്ന ഒരു ഹാൻഡ് ഷേക്കാണ് കൊച്ചി നഗരത്തിന്റെ നന്ദി.
അപ്പൊ ഇത്
ഞാൻ ഒരിക്കൽ കൂടി
അസാധ്യമായ കാര്യങ്ങളൊക്കെ സാധ്യമാക്കി പടിയിറങ്ങുന്ന മേയർക്കും ഭരണസമിതിക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.
ഒന്നും ഒറ്റയ്ക്കല്ല മിനിസ്റ്റർ, എല്ലാം കൂട്ടായിട്ട് നിങ്ങളുടെ സഹായത്തോടെയാണ്.
അത് ടീമായിട്ടാണ്. ഷാജിക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ.
അതെ അതെ അദ്ദേഹം.
കാരണം ഒരേ സ്പിരിറ്റോട് കൂടി നിന്ന് വർക്ക്.